ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അവളെ കാണുമെന്ന് തോന്നുമ്പോൾ ആ സ്വിച്ചിലോട്ടൊന്ന് ബെല്ലമർത്തിയാൽ മതി, ബെൽ സൗണ്ട് കേട്ടിട്ടേ അവള് താഴെ നോടി കയറി ചെല്ലും എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് നല്ലതല്ലേ? ആർക്ക് നല്ലത്? എനിക്കതത്ര നല്ലതായിട്ടൊന്നും തോന്നുന്നില്ല എന്നും പറഞ്ഞുകൊണ്ടൊരു കൊനിഷ്ഠ വർത്താനാണ് വൈജയന്തി. മാലതിയും ഗംഗാധരമേനോനും പരസ്പരം ഇങ്ങനെ നോക്കുക. ഞാനത് നിർത്തിക്കും, അടിച്ചവളുടെ കാരണം പുകച്ച് ഞാനിവിടെ നോട്ടിക്കും, ക്ഷമയുടെ നെല്ലിപ്പലകയിലേക്ക് ഇറങ്ങി നിൽക്കുക ഞാൻ എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പോൾ മാലതി പറഞ്ഞു, ഒന്ന് അടങ്ങ് നീ, ഇനി എങ്ങോട്ടടങ്ങാൻ? ഇങ്ങനെ ഒരു സംഗതി മാലതിയിടത്ത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? ഹൃദ്രോഗി അപ്സ്റ്റെയറിൽ ഒറ്റയ്ക്ക് പോയിട്ട് താമസിക്കുക, ഭാര്യയെ കാണണ്ട, മക്കളെ കാണണ്ട, വേലക്കാരിയെ മാത്രം കണ്ടാൽ മതി, നാഴിക്ക് 40 വട്ടം. ഇതൊക്കെ എവിടെ നടക്കും? ഇതെന്നാ ഹൃദ്രോഗിയാ? അപ്പം ഗംഗാധരമേനോൻ പറഞ്ഞു, വൈജയ നീ ഒന്ന് കേൾക്ക്, കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നാളത്തേക്ക് നീ അയാളെ അയാളുടെ പാട്ടിന് വിട്ടേരെ, അയാൾ അയാളുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ആ സമയത്താണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ബെല്ല് മുഴങ്ങുന്നത്. വൈജയന്തിക്ക് കൊല്ലി കയറി ഇങ്ങനെ ഇരിക്കുക. ഈ ബെല്ലൂടെ കേട്ടപ്പോഴേക്കും ഭ്രാന്ത് വന്നു കേട്ടോ. തുടങ്ങി തുടങ്ങി ഇപ്പം അവളോടും മുകളിലേക്ക്. ദേ അലീന ബെല്ല് കേട്ട് വരികയും ചെയ്തു. അലീനെ കണ്ടപടി വൈജയന്തി കലിപ്പോട് കൂടി ഇങ്ങനെ നോക്കാണ്. ബാലചന്ദ്രൻ വീണ്ടും ബെല്ലടിക്കുകയാണ്. അലീന പതുക്കെ അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇവർക്ക് മുന്നിലൂടെ വന്നു. സാറ് വിളിക്കുന്നുണ്ട്, ചെല്ലാൻ വേണ്ടിയിട്ടാ എന്ന് ഗംഗാധര മേനോനോടും മാലതിയോടും പറഞ്ഞപ്പം നീ ചെല്ല. അങ്ങനെ അലീന മുകളിലേക്ക് കയറി പോവാണ്. അലീന കയറി പോകുന്നത് കണ്ടിട്ട് ഭ്രാന്ത് പിടിച്ചു കേട്ടോ. ഇത് ഞാൻ വെച്ച് പൊറപ്പിക്കില്ല ഗംഗേട്ടാ, ഞാൻ പിന്നെ എന്നാത്തിനാ പെണ്ണായിട്ട് ജീവിച്ചിരിക്കുന്നത്? വൈജ, നീ ഒരു കാര്യം മനസ്സിലാക്കുക, ബാലചന്ദ്രൻ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്, അയാൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യവും നീ ചെയ്യാൻ പാടില്ല. ഞാൻ എന്നാ തെറ്റ് ചെയ്തെന്ന് ഗംഗേട്ടൻ പറ. ഞാൻ എന്നാ തെറ്റ് ചെയ്തിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യം എന്താ? ഈ അപമാനം ഏത് ഭാര്യയാണ് സഹിക്കണത് എന്നൊക്കെ ചോദിക്കുകയാണ്. ക്ഷമയേക്കാൾ വലിയൊരു ആയുധം വേറെ ഇല്ല വൈജയ്. ക്ഷമ നശിച്ചാൽ പിന്നെ വരുന്നതൊക്കെ നമ്മൾ നേരിടേണ്ടി വരും, നീ ക്ഷമിക്കാൻ പഠിക്ക് എന്നൊക്കെ പറഞ്ഞു. വൈജയ്ക്ക് പക്ഷേ അങ്ങനെ അങ്ങ് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുമോ? മുകളിലേക്ക് നോക്കുകയാണ് കേട്ടോ, ആ മുറിയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന ഇറങ്ങി വന്നു. കയ്യിൽ ചായക്കപ്പും സോസറും ഉണ്ടായിരുന്നു. അലീന ഇറങ്ങി വന്നപ്പോൾ പുച്ഛത്തോടെ നോക്കുകയാണ്. ഒരു കപ്പും സോസറും എടുക്കാനായിട്ട് വിളിച്ചതാ, ഓരോ കാരണം. അലീന ഒന്നും മിണ്ടിയില്ല. അലീന അതും കൊണ്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഗംഗാധര മേനോനെ ഒന്ന് നോക്കി. വൈജെ, നീ ഇതൊക്കെ കുറച്ച് ഈസി ആയിട്ട് കാണ്. അയാൾക്ക് നിന്നോട് എന്തോ അനിഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ബെഡ്റൂം സെപ്പറേറ്റ് ചെയ്തത്.
ആ അനിഷ്ടം എന്താണെന്ന് പറയട്ടെ, ആ അനിഷ്ടം എന്താണെന്നാണ് എനിക്കറിയേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പറയണോ വേണ്ടയോ, എപ്പം പറയണം എന്നൊക്കെ തീരുമാനിക്കേണ്ടതേ ബാലചന്ദ്രനാ. അതുവരെ നീ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. ആ പിന്നെ എനിക്കങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഞാൻ തെണ്ടിക്കേറി വന്നവളൊന്നും അല്ല. നീ ആത്മസംയമനം പാലിക്കേണ്ട സമയമാണ് വൈജ ഇത്. അയാളുടെ സെൽഫ് കൺട്രോൾ പോയി. നീയും കൂടി അങ്ങനെ ആയാൽ മുന്നോട്ടുള്ള വഴി അടഞ്ഞു പോകില്ലേ? വീണ്ടും ബെല്ല് കേൾക്കുകയാണ്. ദേ കണ്ടോ കണ്ടോ, അടുത്ത കോള്. ഇപ്പം മോളിൽ നിന്ന് ഇറങ്ങി വന്നതേ ഉള്ളൂ, പിന്നെ വിളിക്കുക അവളെ. എൻ്റെ പൊന്നു വൈജ, എന്തേലും കാര്യം കാണും. അതെന്ത് കാര്യമാണെന്ന് ഞാൻ അറിയണ്ടേ? ഞാൻ ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി കയറി ചാടിത്തുള്ളി പോകാൻ തുടങ്ങാം. വൈജയെ പോവല്ല, ഇല്ല ഗംഗേട്ടാ, ഈ തോന്നിയ ദിവസം ഞാൻ സമ്മതിച്ചു കൊടുക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി സ്റ്റെപ്പും കയറി പോവാണ്. ഇതൊരു നടക്ക് പോവില്ല എന്ന് ഗംഗാധരന് മനസ്സിലായി. ഗംഗാധരൻ മാലതിയെ നോക്കി. മാലതി ചോദിച്ച്, എന്ത് ചെയ്യും ഗംഗേട്ടാ? ഇതേ സമയം നമ്മുടെ ബാലചന്ദ്രനെ കാണിക്കുക. ബാലചന്ദ്രൻ ഇങ്ങനെ കിടക്കാണ് കട്ടില്. അലീന വരുമെന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്ത് വൈജയന്തിയെ കണ്ട് ബാലചന്ദ്രൻ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. കണ്ടു, പക്ഷേ അങ്ങോട്ടേക്ക് നോക്കുക പോലും ചെയ്യുന്നില്ല. വൈജയന്തി രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി വന്നു. എന്തിനാ വിളിച്ചത്? ഞാൻ വിളിച്ചത് അലീനയെയാണ്. അതെന്തിനാന്നാ ചോദിച്ചത്? അത് അലീന വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം. അല്ല, ഞാൻ വന്നാൽ എന്നാ കുഴപ്പം? എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പം? നിന്റെ സഹായം എനിക്ക് ആവശ്യമില്ല. അലീനയുടെ സഹായം കൊണ്ടാണോ നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്? എന്തായാലും നിന്റെ സഹായം കൊണ്ടല്ല. ഞാൻ നിങ്ങൾക്ക് വെച്ച് വിളമ്പി തന്നിട്ടില്ലേ? നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തിയിട്ടില്ലേ? അതിനൊക്കെ നീ ഇല്ലെങ്കിലും നടക്കും. പൈസ കൊടുത്താലേ ആരും ചെയ്യും. പൈസ കൊടുത്താലും കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്, അതെനിക്ക് കിട്ടിയിട്ടുമില്ല എന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ എന്നോട് എന്തുകൊണ്ടാണ് ഈ വിരോധം? അതെനിക്കറിയണം. വൈജയന്തി, നീ താഴെയും ഞാൻ മോളിലുമാണ്. നമുക്ക് രണ്ടു പേർക്കും ഇടയിൽ ഞാനൊരു ലക്ഷ്മണരേഖ വരച്ചു കഴിഞ്ഞു വൈജയന്തി. നീ ആ വര കടന്ന് ഇങ്ങോട്ട് വരരുത്, ഞാൻ അങ്ങോട്ടും വരത്തില്ല. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. വൈജയന്തി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ആരാ? ഞാൻ ആരാ? ഞാൻ ഈ വീട്ടിൽ നിൽക്കണ്ടേ? എൻ്റെ സ്ഥാനം എന്നതാ ഇവിടെ? ദേ വൈജയന്തി, നീ ആരാണെന്നും അലീന ആരാണെന്നും നിങ്ങൾക്കിടയിൽ ഞാൻ ആരാണെന്നും എനിക്ക് നന്നായിട്ടറിയാം കേട്ടല്ലോ. നന്നായിട്ട്. ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് നീയല്ല, ദേ ഞാനാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. ഞാൻ ചോദിക്കുമ്പോൾ ഉത്തരം പറഞ്ഞാൽ മതി കേട്ടല്ലോ. ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് തെറ്റാ ചെയ്തേന്ന് എനിക്ക് അറിയണം എന്ന് വൈജയന്തി പറയുക. ഹോസ്പിറ്റലിൽ എന്നെ കാണണ്ട, വീട്ടിൽ വന്നതിന് ശേഷവും എന്നെ വേണ്ട, ഇതെന്തുവാ ഇത്, ഇതെന്തുകൊണ്ടാ ഇത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഈ ബെല്ലടിക്കുകയാണ് ബാലചന്ദ്രൻ. നിർത്താതെ ബെല്ലടിക്കുക. ഗംഗാധര മേനോനും മാലതിയും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. അലീനയാണെങ്കിൽ പെട്ടെന്ന് ഓടിപ്പടച്ച് വന്നു. ഓടിപ്പടച്ച് വന്നപ്പോൾ ഗംഗാധര മേനോനും മാലതി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ദേ വൈജ മുകളിലേക്ക് കയറിപ്പോയി ബാലചന്ദ്രൻ്റെ റൂമിലേക്ക്. അലീന ഇത് കേട്ട് പേടിക്കുകയാണ്. ഈശ്വര. ഗംഗാധര മേനോൻ പേടിച്ച് നിൽക്കുന്ന അലീനയോട് പറഞ്ഞു, നീ കൂടെ കയറി ചെല്ല്. അങ്ങനെ അലീന കയറിപ്പോവാണ്.
ആ സമയത്ത് വീണ്ടും വീണ്ടും ബെല്ല് കേൾക്കുകയാണ്. അപ്പോൾ വൈജയന്തി പറഞ്ഞു, വിളിക്ക്, എല്ലാവരെയും വിളിച്ചു വരുത്ത്, നാട്ടുകാരെയും കൂടെ നിങ്ങൾ വിളിച്ചു വരുത്ത്. വീണ്ടും വീണ്ടും ബാലചന്ദ്രൻ ബെല്ലടിക്കുക. വൈജയന്തി അതിനൊത്ത് കലി, ദേ ഗെറ്റ് ഔട്ട്, എൻ്റെ മുറിയിൽ നിന്ന് പോകാൻ പറഞ്ഞ പൊക്കോണം, പോ, ഇല്ല അങ്ങനെ പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി എനിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റുള്ളൂ, ഇറങ്ങിപ്പോടി എൻ്റെ മുറിയിൽ നിന്ന് എന്നും പറഞ്ഞ് അവിടെ ഇരുന്ന സാധനങ്ങളൊക്കെ ഇവളുടെ മേത്തേക്ക് വലിച്ചെറിയ, ഇറങ്ങിപ്പൊക്കോണോ എൻ്റെ മുറിയിൽ നിന്ന്, പോകാനല്ലേ പറഞ്ഞത്, പോടി പോടി എന്നും പറഞ്ഞുകൊണ്ട് ആ ഒച്ചപ്പാടും ബഹളവും കേട്ട് കൃഷ്ണയും വന്നു, ബബിതയും വന്നു. അലീന വന്നിട്ട് സാറേ വേണ്ട സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ വാതിലിനിപ്പുറം കടന്നു പോകരുത്, ഒറ്റ ഒരെണ്ണം. മേഡം എന്താ പ്രശ്നം, എന്താ ഇവിടെ? വീണ്ടും വീണ്ടും കൈ കിട്ടിയതൊക്കെ വലിച്ചെറിയാണ് ബാലചന്ദ്രൻ. രോഹിത്തും ഒക്കെ വരുന്നുണ്ട്. രോഹിത് ആ വാതിക്കെ വന്ന് എത്തി നോക്കുന്നത് മാത്രമേ ഉള്ളൂ, അകത്തേക്ക് കയറുന്നില്ല. കൃഷ്ണയും ഭഗവതിയും അകത്തേക്ക് കയറി വന്നു. അവർ കാണുന്നത് ഈ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്ന ബാലേന്ദ്രനെയാ. സാറേ ഇതെന്തായി കാണിക്കുന്നത് എന്ന് അലീന ചോദിച്ചപ്പോഴേക്കും ഇവളോടിറങ്ങി പോകാൻ പറ, പോകാൻ പറ, ഇവളോടിറങ്ങി പോകാൻ പറ എന്നും പറഞ്ഞ് അലറുകയാണ്. പോകാൻ പറഞ്ഞാൽ പോണം, പോടി. അച്ഛ അവിടെ കിടക്കച്ച, പ്ലീസ് അവിടെ ഇരിക്കുക, ഇവളോട് പോകാൻ പറ, ഇവളിവിടെ നിന്ന് ഇറങ്ങി പോണം എന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ടെൻഷൻ അടിച്ച് ദേഷ്യത്തോടെ ചാടി എഴുന്നേക്കുകയൊക്കെ ചെയ്യുക. കൊച്ചു പിടിച്ച് അവിടെ ഇരുത്തി. അച്ഛനിപ്പോൾ ടെൻഷൻ അടിക്കാൻ പാടില്ല, ഇവളോട് പോകാൻ പറ, അച്ഛനിങ്ങനെ ദേഷ്യപ്പെടല്ലേ, ഇവളോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ. രോഹിത് ഇത് കണ്ടിട്ടും കേട്ടിട്ടും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നിൽക്കുക. എൻ്റെ പൊന്നമ്മ ഇങ്ങ് വന്നേ, റൂമിൽ നിന്ന് ഇറങ്ങിക്കേ, ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങണം എന്ന് ബബിതയും പറഞ്ഞു. അമ്മയ്ക്ക് എന്തെങ്കിലും ബോധമുണ്ടോ? ഡോക്ടർ പറഞ്ഞു, മനുവേട്ടൻ പറഞ്ഞു, ഗംഗാധരനങ്കിൾ പറഞ്ഞു, അച്ഛനും പറഞ്ഞു ശല്യപ്പെടുത്തരുത് എന്ന്. അമ്മ ആര് പറഞ്ഞാലും കേൾക്കത്തില്ലേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് ബബിത കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ്. വിടറി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് പുറത്ത് വെച്ചിട്ട് തന്നെ ബബിതയുടെ കൈ അങ്ങ് വിടിയിപ്പിച്ചു. രോഹിത്തിൻ്റെയും ബബിതയുടെയും എല്ലാവരുടെയും മുമ്പിൽ തോറ്റ് തൊപ്പിയിട്ട് നാണം കെട്ട് വൈജയന്തി ഇങ്ങനെ നിൽക്കുകയാണ്. വൈജയന്തിക്ക് ഇത് തന്നെ വേണം, പക്ഷേ ഈ പകയൊക്കെ അലീനയോട് തീർക്കും. കട്ടക്കലിപ്പിൽ അലീനയെ ഇങ്ങനെ നോക്കുകയാണ്. അലീനയെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ വാടിയെന്ന് പറഞ്ഞു. അലീന അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലാണ് വൈജയന്തിക്ക് അരികിലേക്ക്. വൈജയന്തിക്ക് നേർക്ക് നേരെ തന്നെ അലീന ചെന്ന് നിന്നു. അലീനയെ ദേഷ്യത്തോടു കൂടി അലീന കണ്ണിലേക്ക് തന്നെ നോക്കി അലീനയുടെ കവിള് തീർത്ത് ഒറ്റ ഒരെണ്ണം വൈജയന്തി ഈ ബാലചന്ദ്രൻ്റെ മുന്നിൽ വെച്ച് തന്നെ കൊടുത്തു. ബാലചന്ദ്രൻ ഞെട്ടിപ്പോയി. എടീന്നും വിളിച്ചുകൊണ്ട് ബാലചന്ദ്രൻ കട്ടിലേന്ന് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണമോള് പിടിച്ചിരുത്തി, അച്ഛ അച്ഛ എഴുന്നേക്കല്ലേ, അച്ഛൻ അവിടെ ഇരിക്കുക. എന്തായാലും കവിളും പൊത്തി അലീന ഇങ്ങനെ നിൽക്കുകയാണ്. ദേ ദേ മതി മതിയെന്നും പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടു കൂടി, ഇതെങ്കിലും ഞാൻ നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ആരാടി, ഞാൻ വൈജയന്തി അല്ല എന്നൊക്കെ വൈജയന്തി അലീനയ്ക്ക് നേരെ കൈ ചൂണ്ടി പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇങ്ങനെ നോക്കുക. അവളെ എൻ്റെ ചെകിട്ടത്തടിച്ച അടിയാത്. അത് പറഞ്ഞപ്പോൾ വൈജയന്തി പുച്ഛത്തോടു കൂടി ബാലചന്ദ്രൻ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. അതെ, നിങ്ങളുടെ ചെകിട്ടത്തടിച്ച അടി തന്നെയാ എന്നാണ് മനസ്സിൽ പറയുന്നത്.
അലീന എന്തായാലും പ്രതീക്ഷിക്കാത്ത ആ ഒരു നേരത്ത് കിട്ടിയ അടിയാണ്. അലീന ചെകിടും പൊത്തി അങ്ങനെ തന്നെ നിൽക്കുകയാണ്. രോഹിത്തന ഒത്തിരി അങ്ങ് സന്തോഷമായി പോയിട്ടോ. രോഹിത് നല്ല രീതിയിൽ നിന്നിങ്ങനെ കാണുക. രോഹിത്തിൻ്റെ മുഖത്തെ ആ ചിരി, പരിഹാസ ചിരി അലീന തിരിച്ചറിഞ്ഞു. അലീന രോഹിത്തിനെ ഇങ്ങനെ നോക്കുകയാണ്. പെട്ടെന്ന് ബാലചന്ദ്രൻ അലീനയെ വിളിക്കുകയാണ്, വാ ഇങ്ങോട്ട് വാ. അങ്ങനെ അലീന അകത്തേക്ക് കയറി വരികയാണ്. ഇങ്ങോട്ട് അടുത്ത് വാ. അങ്ങനെ അലീന അകത്തേക്ക് നടന്നു വരിക. തല്ലിൻ്റെ ബഹളവും ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ബൈജ് മോൾ താഴെ നിന്ന മാലതി ഓടിക്കയറി പകുതി സ്റ്റെപ്പ് വരെ കയറി വന്നു. അടുത്തേക്ക് വരാൻ പറഞ്ഞപ്പോഴേക്കും അലീന ബാലചന്ദ്രൻ്റെ അരികിലേക്ക് വന്നു. എന്തായാലും ഗംഗാധരമേനോൻ കയറി വന്നില്ല. വൈജയന്തി ഇറങ്ങി വന്നു. എന്തായിരുന്നു വൈജയ മുകളിൽ വലിയ ഒച്ചയും ബഹളവും? വൈജയ വൈജയ എന്ന് വിളിച്ചുകൊണ്ട് മാലതി. പക്ഷെ വൈജയന്തി നിന്നില്ല. വൈജയന്തി ഇറങ്ങി അങ്ങ് പോവാണ്. അങ്ങനെ അലീനയുടെ പതുക്കെ കവിളിലേക്ക് തലോടിയിട്ട്, സാരമില്ല, നിന്നെയല്ല അവൾ അടിച്ചത്, എന്നെയാ, ഈ അച്ഛന് വേണ്ടിയിട്ടല്ലേ, സാരമില്ല എന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. വൈജയന്തി അടിച്ച എല്ലാ വേദനയും അവിടെ തീർന്നു അലീനയ്ക്ക്. അലീന പക്ഷേ പൊട്ടിക്കരഞ്ഞു കേട്ടോ. ഇത്രയും നേരം അലീന കരയാതെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അലീന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. കൃഷ്ണമോൾ ഇതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുക. അച്ഛൻ്റെ മകളോടുള്ള സ്നേഹമൊക്കെ കൃഷ്ണമോൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അത്രയും പോലും ബോധമില്ലാത്ത വൈജയന്തിക്ക് എന്തും മനസ്സിലാവാനാണ്. ബാലചന്ദ്രൻ വലിച്ചെറിഞ്ഞ കുറേ സാധനങ്ങൾ കൃഷ്ണമോള് പറഞ്ഞു, അച്ഛൻ കിടന്നേ, എല്ലാം ഞാനെടുത്ത് വെച്ചോളാട്ടോ, അച്ഛൻ കിടക്ക് എന്നും പറഞ്ഞ് കൃഷ്ണ പതുക്കെ ബാലചന്ദ്രനെ പിടിച്ച് കിടത്തി. എന്നിട്ട് അവിടെ കിടന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ രോഹിത് താഴേക്ക് ഇറങ്ങി വന്നു. ഗംഗാധരനെ മാലതിയെ മൈൻഡ് ചെയ്യാതെ രോഹിത് രോഹിത്തിൻ്റെ പാട് നോക്കിപ്പോയി. ബബിത ഇറങ്ങി വന്നപ്പോൾ മുകളിൽ എന്തായിരുന്നു ബഹളം? അമ്മ അലീനക്കിട്ട് ഒരെണ്ണം കൊടുത്തു ചെകിട്ടത്ത് തന്നെ. മാലതി പെട്ടെന്ന് ഗംഗാധരമേനോൻ ഇങ്ങനെ നോക്കുക. ബബിത ഒരു കൂസലുമില്ലാതെയാണ് പറഞ്ഞിട്ടങ്ങ് പോകുന്നത്. മാലതി അന്തം വിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ ഗംഗാധരമേനോനെ. കുറച്ച് കഴിഞ്ഞപ്പോൾ അലീനെ ഇറങ്ങി വരിക. ഗംഗാധരമേനോൻ ചോദിച്ചു, വൈജ എന്തിനാ നിന്നെ അടിച്ചതെന്ന്. മറുപടി ഇല്ല അലീനയ്ക്ക്. നിന്ന് വിതുമ്പല്ലാതെ മറുപടി പറയാനായിട്ട് അലീനയ്ക്ക് പറ്റുന്നില്ല. ഒന്നും പറയാതെ അലീന ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് പോയി നിന്ന് കരയുക. അപ്പോഴേക്കും കൃഷ്ണമോളും ഇറങ്ങി വന്നു. കൃഷ്ണമോള് പറയും ബാക്കി കാര്യങ്ങളൊക്കെ. എലീൻ എന്തിനാ അലീനയെ അടിച്ചത് എന്ന് ചോദിച്ചപ്പം അച്ഛൻ അമ്മയോട് റൂമിൽ കയറരുത് എന്ന് പറഞ്ഞു. അച്ഛൻ വിലക്കി. അമ്മ ആ ദേഷ്യം അലീന ചേച്ചിയുടെ ചെകിട്ടത്ത് തീർത്തു. അലീനയും വൈജയും തമ്മിൽ സംസാരം എന്തെങ്കിലും ഉണ്ടായോ? ഇല്ല. അമ്മ ചെന്ന് അച്ഛനോട് ചൂടായി കയറരുതെന്ന് പറഞ്ഞിട്ടും അച്ഛൻ്റെ റൂമിൽ കയറി ചെന്നിട്ട് വഴക്കുണ്ടാക്കുക ചെയ്തത്. അച്ഛൻ കണ്ണി കണ്ടതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു, ഇറങ്ങിപ്പോകാനായിട്ട് പറഞ്ഞു. ഗംഗാധര മേനോൻ ദേഷ്യത്തോടു കൂടി വൈജയന്തിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. വൈജയ, ഇപ്പം ബാലേന്ദ്രനുമായിട്ട് വഴക്കുണ്ടാക്കിയോ? ഗംഗേട്ടൻ വിചാരിക്കുന്ന മാതിരി അല്ല ഇവിടുത്തെ കാര്യങ്ങൾ. ഗംഗേട്ടൻ അറിയത്തുമില്ല ഇവിടെ എന്താ നടക്കുന്നതെന്ന്. നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? ബാലചന്ദ്രൻ ഒരു രോഗിയാണ്, ആ നിലയ്ക്ക് വേണം അയാളുടെ പെരുമാറ്റം വിലയിരുത്താനായിട്ട്. ഡോക്ടർ നിന്നോട് അങ്ങനെയല്ലേ പറഞ്ഞത്, ബാലചന്ദ്രന് ടെൻഷൻ കൊണ്ട് ഉണ്ടാക്കാൻ പാടില്ലാന്ന്? അപ്പം എൻ്റെ ടെൻഷനോ? അതിനൊരു വിലയില്ലേ? നീ രോഗിയാണോ? നീ മരുന്ന് കഴിക്കുന്നുണ്ടോ? നിനക്ക് കുറച്ച് ടെൻഷൻ വന്നാൽ എന്താ കുഴപ്പം? ഗംഗേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ. ബാലചന്ദ്രൻ മുകളിലോട്ട് താമസം മാറ്റി എന്നെ തോൽപ്പിക്കാം, എന്നെ അവോയ്ഡ് ചെയ്യാൻ. പോട്ടെ, ഞാനതങ്ങ് വിട്ടു.
നിന്നോട് ഞാനല്ലേ പറഞ്ഞത് ബാലചന്ദ്രനെ പ്രകോപിതനാക്കരുതെന്ന്? നിന്നോട് എത്ര വട്ടം പറഞ്ഞു? നീ മുകളിലേക്ക് കയറിപ്പോയപ്പോൾ എത്ര വട്ടം പറഞ്ഞു അരുത് എന്ന്? എനിക്ക് എൻ്റെ മുറിയിലോട്ട് ഏത് നിമിഷവും കയറി ഇറങ്ങുന്നതിന് ഗംഗേട്ടൻ്റെ അനുവാദം വേണോ? വേണോന്ന്? നിന്നോട് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ അത് നിനക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ടാ? പിന്നെ രോഗിയാന്ന് പറഞ്ഞുള്ള അഭ്യാസമൊന്നുമേ എൻ്റെ അടുത്ത് നടക്കത്തില്ല. ഇതൊക്കെ മുളയിലേ നുള്ളിയില്ലെങ്കിലേ ശരിയാവത്തില്ല. ഇതെങ്ങോട്ടാ പോക്കെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അലീനയെ മാത്രം കണ്ടാൽ മതി, അലീനയോട് മാത്രം സംസാരിച്ചാൽ മതി, അലീന മാത്രം ശുശ്രൂഷിച്ചാൽ മതി. ഭക്ഷണവും മരുന്നും അലീനയുടെ കൈകൊണ്ട് കൊടുത്താലേ കഴിക്കത്തുള്ളൂ. അതൊരു വല്ലാത്ത സൂക്കേടല്ലേ, അതിനൊരു അറുതി വരുത്തണ്ടേ? എടി, അത് നിന്നെ പ്രകോപിപ്പിക്കാൻ മനഃപൂർവ്വം ചെയ്യുന്നതാ. അത് കണ്ട് നീ കൊരങ്ങ് കളിക്കാൻ നിൽക്കല്ലേ, നഷ്ടപ്പെടുന്നത് നിനക്ക് മാത്രമാ. എനിക്കറിയാം കേട്ടാ, ഈ പ്രായത്തിൽ ചില ഇളക്കങ്ങളൊക്കെ ഉണ്ടാവും തൈക്കളവന്മാർക്ക് എന്ന് വൈജയന്തിയുടെ വർത്താനം കേട്ട് സ്വന്തം മകളാകാൻ പ്രായമുള്ള പെമ്പിള്ളേരെ കാണുമ്പോൾ പ്രത്യേകിച്ച് മാലതിയാണ്, ഛേ എന്താ ഇത്, എനിക്കറിയാം പലതരം കഥകൾ എന്നൊക്കെ വൈജയന്തി പറഞ്ഞപ്പം അലീനയെ നിനക്ക് സംശയമുണ്ടോ? പിന്നെ പുളിങ്കൊമ്പ് കൈ കിട്ടിയ ഏത് പെണ്ണും അതിൽ മുറുകെ പിടിക്കും, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതായത് ബാലചന്ദ്രനും അലീനയും തമ്മിൽ മോശമായിട്ടുള്ള എന്തോ ബന്ധമുണ്ടെന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഒച്ചപ്പാടും ബഹളവും കേട്ട് ഈ മക്കൾ മൂന്നുപേരും വന്നു. ഇപ്പോൾ ഇല്ലായിരിക്കും, പക്ഷെ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. ദേ, നീ സ്റ്റെയർ കേസ് കയറാൻ തുടങ്ങിയപ്പോഴേ ഞാൻ നിന്നെ വിലക്കിയതാ, പോവരുത് പോവരുത്. നീ കേട്ടില്ല. മുകളിൽ ചെന്ന് ബാലചന്ദ്രനോട് ഏറ്റുമുട്ടി ഇല്ലാത്ത വഴക്കുണ്ടാക്കി. ഒരു കാര്യമില്ലാതെ നീ അലീനയുടെ ചെകിട്ടത്തടിച്ചു. അതിൻ്റെ പേരിൽ നീ റിഗ്രറ്റ് ചെയ്യുന്ന ദിവസങ്ങൾ എന്നെങ്കിലും വരാതിരിക്കില്ല. ഇപ്പോഴും ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയുക, നീ ബാലചന്ദ്രൻ്റെ അടുത്ത് വഴക്കിന് പോവരുത്. നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ബാലചന്ദ്രന് ഇഷ്ടമില്ലാത്ത ആരും അപ്സ്റ്റെയറിലേക്ക് പോകണ്ട. ഞാൻ പോകും കേട്ടാ, എന്നെ തടയാൻ ആരും നോക്കണ്ട. ചോദിക്കാനുള്ളത് വൈജ ആരുടെ മുഖത്ത് നോക്കി ചോദിക്കും, പറയാനുള്ളത് പറയും. 10 ദിവസത്തിനകം ഞാൻ അവളെ ഇവിടെ നാട്ടി ഇറക്കിയിരിക്കും. വൈജ ആവശ്യമില്ലാതെ നീ പിന്നെ എൻ്റെ ഭർത്താവിന് അവിഹിത ബന്ധത്തിന് സൗകര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കണ്ട് രസിക്കാനും മാത്രമേ അതപ്പതിച്ചിട്ടില്ല ഞാൻ. അതിന് കൂട്ടു നിൽക്കാൻ ഗംഗേട്ടന് നാണമില്ലേ എന്ന് വൈജയന്തി ചോദിച്ചിരുന്നു. ഒറ്റ അടിയായിരുന്നു ഗംഗാധരമേനോൻ വൈജയുടെ മുഖം അടച്ച്. വേണമായിരുന്നു, കൊടുക്കണമായിരുന്നു, ഒറ്റ ഒരെണ്ണം കൊടുക്കണമായിരുന്നു അവൾക്കിട്ട്. അയ്യോ, അവൾക്കിട്ട് കൊടുത്ത ഗംഗാധരമേനോൻ്റെ ഈ പ്രവൃത്തി ഇഷ്ടമുള്ളവർക്ക് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. വൈജയുടെ മുഖം അടച്ചൊരെണ്ണം കൊടുത്തു ഗംഗാധരമേനോൻ. എന്നിട്ട് ഗംഗാധരമേനോൻ പറഞ്ഞു, നിൻ്റെ ആഗ്രഹ കഥകളൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ നിൻ്റെ മക്കൾ തന്നെ നിന്നെ തൂക്കിയെടുത്ത് ഈ മീനച്ചറിലാറിലേക്ക് എറിയും എന്ന് പറഞ്ഞു. ബബിതയും കൃഷ്ണയും രോഹിതും ഇത് കേട്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഗംഗാധരമേനോനും മാലതിയും പോകുന്നതിന് മുമ്പ് അലീനയോട് പറയുന്നുണ്ട്, നിന്നെ ഒരു സെർവൻ്റായിട്ടോ ഒരിക്കലും നിന്നെ ഒരു സെർവൻ്റായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ഹോം നേഴ്സായിട്ടും അല്ല കാണുന്നത്, ബാലചന്ദ്രൻ്റെയും വൈജയുടെയും മൂത്ത മകളായിട്ട് തന്നെയാണ്.
എന്തായാലും നമ്മുടെ ബബിതയും രോഹിതും അമ്മയുടെ പക്ഷത്ത്. അവൾ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അമ്മ പറയുന്നത് ശരിയാണ് എന്ന രീതിയിലാണ് ബബിത ഇങ്ങനെ നിൽക്കുന്നത്. അവസാനം ഗംഗാധര മേനോനും മാലതിയും കൂടിയിട്ട് ബാലചന്ദ്രനെ കാണാനായിട്ട് അപ്സ്റ്റെയറിലേക്ക് കയറി പോകുന്നുണ്ട്. പക്ഷേ ഗംഗാധര മേനോനാണെങ്കിലോ തോക്കെടുത്ത് ചൂണ്ടിയിട്ടാണ് മറുപടി പറയുന്നത്. എനിക്കൊന്നും നോക്കാനില്ല, ചുട്ടുപഴുത്ത് വ്രണപ്പെട്ടിരിക്കുന്ന മനുഷ്യനാണ് ഞാൻ, എന്നെ വന്ന് ചൊറിഞ്ഞാലുണ്ടല്ലോ ജീവനോടെ വെച്ചേക്കില്ല ഞാൻ ഒറ്റ ഒരെണ്ണത്തിനെ എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടെ നിന്ന് ഓടിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See you again. Thank you.